ഷാനസ, ഞാൻ ഈ ഉദ്ഘാടനം ഞാൻ ഹൈറ്റ് കൂടിയോന്നൊക്കെ നോക്കണേ അറിയോ, ഇവിടെ അടുത്ത് പോയി നിൽക്കും.
അല്ല, ഇവർ രണ്ടുപേരല്ലേ ഉദ്ഘാടനത്തിന് പോലെ, ഇവർ രണ്ടുപേരല്ലേ ഉദ്ഘാടനത്തിന് പോവാ. എന്നിട്ട് ഇവരെ ആൾക്കൂട്ടത്തിനടിയില്ലേ അനു അനു, അപ്പൊ ഇവിടുന്ന് എന്തൊക്കെ അവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങള് അത് കോമഡിയല്ല, ആൾക്കൂട്ടല്ല. ഞാൻ കൊണ്ടുപോകാൻ എങ്ങനെയാ ഇങ്ങനെ കൊണ്ടുപോകാ, ഇങ്ങനെ സ്കൂളിലൊക്കെ ചെറുക്കാൻ കൊണ്ടുപോകില്ല. അത് സത്യം.
ഇനിയില്ലല്ലോ, ഇനി എന്നെ വിളിക്കില്ലല്ലോ ആരും.
ആ, അത് വലിയ അത് നീ പുറത്തുള്ള കാര്യം എടുത്തിരണ്ട.
എന്താ
ഞാൻ ഇനി വിളിക്കില്ലെന്നൊക്കെ ഒരു സാധനം പുറത്ത് സാധനം
അതിനുള്ള
മറ്റേ സെന്റി
കിട്ടാണെങ്കിൽ, പുറത്തുനിന്ന് കിട്ടാണെങ്കിൽ ഇപ്പൊ ബിഗ് വിളിച്ചാലും വിളിച്ചില്ലും കുഴപ്പമില്ല.
അതിനുള്ള എല്ലാം എനിക്ക് തന്നല്ലോ.
ഞങ്ങളുടെ പെങ്ങളിനെ അങ്ങനെ.
അത് അനീഷ നിങ്ങൾ രാത്രി എന്നെ വിളിച്ച് കരയും എന്തെങ്കിലും പ്രശ്നം വരുമ്പോ. ചോദിച്ചു നോക്ക്.
പലരും പറയണ വെച്ചാൽ ഞാൻ ഇവിടത്തേക്ക് വേണ്ടിയിട്ട് കരച്ചിൽക്കാട് ഇറക്കാണ്.
അല്ല, ഞാൻ കാര്യം പറ്റേ നിന്നോട് പറയാണ്, ഇനിയും പറയാണ്, കരയല്ലേ?
ഞാൻ കരയില്ല, ഇപ്പൊ നിർത്തിയല്ലോ അല്ലേ?
ആ കര, അത് ഇന്നലെ കരഞ്ഞായിരുന്നു.
അതെനിക്ക് അത്രയ്ക്ക് വിഷമം വന്നുണ്ടാ ചുമ്മാ.
എന്തോ
പലതും പലതും ചെയ്യൂടെ. ഇതിപ്പോ ഞാൻ നിങ്ങൾ
ഞാൻ അത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
ഇവന്റെ വാക്കും ചാക്കും ഒരേ പോലെ.
തുടങ്ങി എടി അതേടി, അത് കരയല്ലേ, അതങ്ങനെ അങ്ങനത്തെ സ്ഥലമല്ല.
അതൊക്കെ നന്നായിട്ട് അറിയാലോ. ആ, ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇമോഷണൽ ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് ഇങ്ങനെ തുടരാ പോകുന്നത് എന്റെ കുറ്റാണോ?
ആ കുറ്റം തന്നെയാണ്. അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെന്റെ കുറ്റം. അത് ഞാൻ എനിക്ക് 60, എന്റെ അച്ഛന് 60
അത് നിനക്ക് നിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം.
കരച്ചിലിന് വരെ ഒരു സ്റ്റൈൽ കൊണ്ടുവന്നിട്ടുണ്ട്.
വയസ്സാവാൻ പോണു. എന്റെ അച്ഛന് മാറ്റാൻ പറ്റില്ല. പിന്നെയാണ് എനിക്ക് ഒന്ന് പോയി കാണിച്ചു.